ഹലോ ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ കല്യാണ തലേന്നും തലേന്നിൻ്റെ തലേന്നുമുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നല്ല, അതിൻ്റെ മുന്നത്തെ ദിവസം നമ്മൾ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് മെഹന്തി ആർട്ടിസ്റ്റിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ കോൺടാക്ട് ചെയ്തിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വോളാഞ്ച് വോളാഞ്ചേരി വളാഞ്ചേരി എന്നായിരുന്നു കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. പക്ഷേ അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളിയായിട്ട് ഇവർ മെഹന്തി ഇട്ടുതരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച രീതിക്ക് തന്നെ എനിക്ക് മെഹന്തി കിട്ടിയിട്ടുണ്ടായി. നല്ല നീറ്റായിട്ട് ഇടുന്നുണ്ട്. ആ കുട്ടി കുറച്ച് ട്രാവൽ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നല്ല ഡിസൈൻ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നീറ്റത് ഒമ്പത് മണിക്കായിരുന്നു, ആ കുട്ടി വന്നത് ഒമ്പതരയ്ക്കായിരുന്നു. അപ്പോൾ അമ്മ രാവിലത്തെ ചായക്കടി വാരി തരികയാണേ. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞാലല്ലേ വാരി തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തരാൻ പറഞ്ഞിട്ട് ഒക്കെ കൂടെ അവസാനം തരിപ്പ് കയറിട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഡിസൈൻ ദാ ഇങ്ങനെയാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ നാരങ്ങാനീരും പഞ്ചസാര പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലിങ്ങനെ ജസ്റ്റ് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കാനാണ്. നല്ല സ്റ്റെയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ മറ്റേ കയ്യിൽ ഈ ആർ എസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബോക്സിൽ എഴുതിയിട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രണ്ട് പേരിൻ്റെയും പേരിൻ്റെ ആദ്യത്തെ ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ടായിരുന്നേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ എഴുതിയ ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അപ്പോഴേക്കും പന്തലിടുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിട്ടോ. അപ്പം നമ്മളിങ്ങനെയാണ് വീട് പന്തലിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് കൈയിൻ്റെ ഉൾവശവും പിന്നെ ഒരു കൈയിൻ്റെ ബാക്ക് ബാക്ക് സൈഡും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പോഴേക്കും ഉച്ച രണ്ട് മണി രണ്ടര ആയി. അപ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പം നമ്മൾ ആ കുട്ടിക്കും ഫുഡ് കൊടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണ്. എനിക്ക് അമ്മമ്മയാട്ടോ വാരി തന്നത്. ഓരോ നേരം ഓരോരുത്തരാണ് വാരി തരുന്നത്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ അഞ്ച് ആറ് മണിക്കൂർ എടുത്തിട്ട് കൈയിൻ്റെ രണ്ട് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായി. ഇങ്ങനെയായിട്ടൊരു ലുക്ക് വരുന്ന നല്ല നീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൈ തട്ടി ഇങ്ങനെ അടർന്ന് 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 പോകുന്നതാണ്. നല്ല മെഹന്തിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ നമ്മൾ രാത്രി ആയപ്പോഴേക്കും, ആ ദിവസം രാത്രി ആയപ്പോഴേക്കും നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അത് വാങ്ങി വന്നപ്പോഴേക്കും രാത്രി പതിനൊന്ന് മണിയായി. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലേന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോഴേക്കും ചെയറും ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. നമ്മളെ വീട്ടിൽ അധികം സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഉള്ളിടത്ത് വെച്ചിട്ട് ഓണം പോലെ നമ്മൾ കഴിയുന്ന കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ആയപ്പോൾ മക്കൾക്ക് മെഹന്തി ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ട ഓളൊരു കൈ കൊണ്ട് അവിടുന്ന് ടാറ്റ കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മെഹന്തിക്ക് അധികം സ്റ്റെയിൻ വന്നിട്ടില്ല. കാരണം എനിക്ക് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ നേരം വെക്കണം, അഞ്ച് മണിക്കൂറെങ്കിലും വെക്കണമെന്ന്. പക്ഷേ എനിക്ക് വെക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എനിക്ക് പുറത്ത് പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് റിമൂവ് ചെയ്യേണ്ടി വന്ന്. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ടിൽ വെക്കാനുള്ള ഈ ഒരു സംഭവം വന്നിട്ടുണ്ടായി. ഇത് മാമൻ ചെയ്ത് കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമായി. ആ ഫോട്ടോ അങ്ങനെ കുറച്ച് വലുതായി കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാൻ അത് വീടിൻ്റെ മുന്നിൽ കെട്ടി തൂക്കുന്ന പരിപാടിയിലാണ്. ആദ്യം ഇങ്ങനെ അതിലൊരു ഹോള് വെച്ചിട്ട് ഹോളാക്കിയിട്ട് ഇങ്ങനെ ഒരു ചരട് വെച്ചിട്ടാണ് കെട്ടി നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ബോറായിട്ട് തോന്നി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഡബിൾ സൈഡ് ടാപ്പ് വാങ്ങി കൊണ്ടുവന്നിട്ട് അത് ഒട്ടിച്ച് കുറേ സൈഡ് ഒട്ടിച്ച് വെച്ച്, ഒട്ടിച്ചിട്ട് നിൽക്കുന്നില്ലായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതാ ഇങ്ങനെയാണ് അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടൊരു ഔട്ട്ലുക്ക് വരുന്നത്. ഇനി ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ ഉപ്പുമാവ് വാരി തരികയാണ് കേട്ടോ. ഈ കയ്യിലെ മെഹന്തി പോണ്ടാച്ചിട്ട് ഞാൻ മാക്സിമം എല്ലാവരെ കൊണ്ടും ഇങ്ങനെ വാരി തരിപ്പിക്കുകയാണ് ഫുഡൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ മാമൻ്റെ മൂത്തത് വന്നിട്ടുണ്ടായി മെഹന്തി ഇടാൻ വേണ്ടി. എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ രണ്ട് കൈ ഇട്ടോണ്ടേ നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ചാരി ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടേ തീരെ വയ്യായിരുന്നു. പക്ഷേ ഐറ്റകൾ പറഞ്ഞിട്ട് കേൾക്കണ്ടായിരുന്നില്ല, ഇങ്ങനെ പിന്നിൽ നടന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പാവല്ലേ, വേറെ ആരാളെ, ഞാൻ പോയി കഴിഞ്ഞാൽ ആരുമില്ലല്ലോ. അങ്ങനെ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഡിസൈനാട്ടോ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്ക് ഫുൾ ഹാൻഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് കയ്യിൽ ഫ്രണ്ടും ബാക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ ഞാൻ വയ്യാഞ്ഞിട്ട് ഈ ഒരു സൈഡ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് അത്രയും വയ്യായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു ശരിക്ക്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഡിസൈൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓളെ പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ജനാന്ന് വേണ്ട, അഞ്ജുന്ന് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അഞ്ജുന്ന് ഒരു പേരും എഴുതി കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അടുക്കളയിൽ ഇതാ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചത്തേക്ക് വേണ്ട ഫുഡിൻ്റെ നമുക്ക് സാമ്പാറും ചോറും ഒക്കെ ആയിരുന്നു. അപ്പോഴേക്കും മേമ, അതായത് അമ്മമ്മേൻ്റെ അനിയത്തി, നമ്മൾ മേമാന്നാണ് വിളിക്കുക, കോയമ്പത്തൂരിൽ നിന്ന് അവർ വരുമ്പോൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നമുക്ക് ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനെന്തായിരുന്നു പറയുക, ചെണ്ടുമല്ലി അല്ലേ, ചെണ്ടുമല്ലി ജമന്തിയോ, ചെണ്ടുമല്ലി. ആ ഈ പൂ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഓറഞ്ചും യെല്ലോ കളറിൽ. അപ്പം നമ്മൾ അത് കെട്ടി തൂക്കാനുള്ള പുറപ്പാടിലാണ് എല്ലാവരും കൂടെ തകൃതിയായിട്ടിരുന്ന് കോർക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ മൊമെൻറ്റ്സൊക്കെ, എല്ലാവരും കൂടെ അങ്ങനെ ഒത്തുകൂടുമ്പോഴേ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് പണി വിട്ടിട്ട് തന്നെ അത് കെട്ടി തൂക്കുകയാണ്. ഓരോരുത്തർ ഓരോ ഫ്ലവറായിട്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക. ഇതിലേ വലിയ കട്ടി ഉണ്ടായതുകൊണ്ട് വലിയ സൂചി വെച്ചിട്ട് അത് കോർക്കുമ്പോൾ അതിങ്ങനെ പൂ ഒടിഞ്ഞു പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം പണിപ്പെട്ട് നമ്മൾ ഫ്ലവറൊക്കെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ടായി. ഇത് കെട്ടാനും ഭയങ്കര പാടായിരുന്നു, ഇതിന് വെയിറ്റ് കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പണി പെട്ടിട്ടാണ് നമ്മളിത് ഡെക്കോർ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ എനിക്ക് മേമ ചോറ് വാരിത്തരികയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ. അത് കണ്ട് വന്നിരുന്നപ്പോൾ മാമൻ്റെ ഇളയതും വന്ന് വന്നിരുന്നിട്ടുണ്ടായിട്ടോ ചോറ് വാരിത്തരാൻ വേണ്ടിയിട്ട്. ഓള് നോർമലി ആരെക്കൊണ്ടും ഇങ്ങനെ ചോറൊന്നും വാരി തരീപ്പിക്കാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഓള് വിളിച്ചപ്പോൾ പെട്ടെന്ന് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മേമേൻ്റെ അടുത്ത് നിന്ന് ചോറ് വാരി കഴിച്ചിട്ടുണ്ടായി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് പോകണം കേട്ടോ. പാർലറിലേക്ക് ഞാൻ പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. അതായത് തലേന്ന് ആൾ കൂടുതലാണെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് റെഡി ആവാമെന്ന് വിചാരിച്ച അബദ്ധത്തിലാണ് ചെന്ന് ചാടിയത്. അതിൻ്റെ സ്റ്റോറി ഞാൻ പറയാം. അങ്ങനെ നമ്മൾ റിയാഗോ, തിരൂരുള്ള റിയാഗോയിലാണ് കേട്ടോ മേക്കപ്പ് ബുക്ക് ചെയ്തത്. നമ്മൾ നോർമലി റെഡ് റോസിനാണ് ചെയ്യിപ്പിക്കാറ്, പക്ഷേ അവർ അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഈ ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോയിലാട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ ചെന്നു. ഇതാണ് എൻ്റെ തലേന്നത്തെ ഡ്രസ്സ് വന്നിട്ട് കേട്ടോ, പാർട്ടീൻ്റെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു റെഡ് പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പും ഒരു ബ്രൊക്കൈഡ് സ്കേർട്ടും ആയിരുന്നു കേട്ടോ ഞാൻ തയ്പ്പിച്ച്, ഞാൻ വീഡിയോയിൽ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ ഞാൻ തയ്പ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സൊക്കെ നല്ല തന്നെയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ മേക്കപ്പിൽ നമ്മുടെ പണി ടോട്ടലി പാളിപ്പോയി ഗൈസ്. എനിക്കവിടെ ചെന്നിരുന്നപ്പോഴേ പന്തിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കൊടുത്തതാണ്. എനിക്കിത് പറയാൻ വലിയ സങ്കടമുണ്ട്, അതായത് അങ്ങനെ പറയും, നെഗറ്റീവ് പറയാൻ എനിക്ക് നല്ല ഇടങ്ങേറുണ്ട്. പക്ഷേ എൻ്റെ വിഷമം കൊണ്ടാണ്. കാരണം നമ്മൾ കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്, നമ്മൾ അത്രയും എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്. അത് പാളിപ്പോയാൽ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. ആദ്യം അവർ ഐയിൽ ഒരു കളർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരു ലൈറ്റ് പിങ്ക് ഇട്ട് ഒരുമാതിരി ഉണ്ടായിരുന്നു കാണാൻ. അത് തുടച്ചിട്ട് രണ്ടാമത് അപ്ലൈ ചെയ്തതാണിത്. ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും എൻ്റെ കണ്ണ് മറ്റേ നോക്കി പേടിപ്പിക്കുന്ന ഒരാളില്ലേ ഒരു സിനിമയിൽ കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന അയാളെ പോലെ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടമായില്ല മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹെയർ ഒന്നും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഹെയർ വീട്ടിലെത്തിയപ്പോഴേക്കും ആ ഹെയറിൻ്റെ കേൾസൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ദാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് റോഷ്ന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പാർലറിലേക്കാണ് വന്നത്. അങ്ങനെ ഇവളും കൂട്ടി നമ്മൾ വീട്ടിലേക്ക് പോയി. കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അതിൻ്റെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ വീട്ടിൽ ആൾക്കാരും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ചേച്ചീൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറേ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി. നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. നല്ല ഹറിബറിയായി എല്ലാ കാര്യങ്ങളും. ഞാൻ കിടന്ന് ഓടുമായിരുന്നു. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. ഓളെ കൊണ്ടാണ് കേട്ടോ എടുപ്പിച്ചത്. അങ്ങനെ പിന്നെ ഒരു ഏഴുമണി ഏഴര ആയപ്പോഴേക്കും അവിടുന്ന് ഡ്രസ്സ് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിട്ടോ. അങ്ങനെ അവർ കുറച്ച് ആൾക്കാർ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ടായി നമുക്ക് ഡ്രസ്സ് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ ഭയങ്കര ബ്ലഷ്ഡായി. എനിക്ക് ഭയങ്കര ഡ്രീം കം ട്രൂ മൊമെൻറ്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര ഇങ്ങനെ ബ്ലഷ്ഡായി പോയിട്ടോ ഞാൻ. അങ്ങനെ ദാ അവരൊക്കെ കയറി ഇരുന്നിട്ടുണ്ടായി. നമുക്കിങ്ങനെ ബോക്സിലാട്ടോ സാരി, അതായത് പിറ്റേന്ന് ഉടുക്കാൻ വേണ്ടിയിട്ടുള്ള സാരി, കുറച്ച് കാര്യങ്ങൾ, ചെരുപ്പ്, പൂവൊക്കെ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് തരും രാത്രി വന്നിട്ട്. ആദ്യമൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് മാറ്റലായിരുന്നു അവർ കൊണ്ടുവന്ന ഡ്രസ്സ്. ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ, നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഇപ്പം എല്ലാവരും ചെയ്യാറ്. തലേന്ന് തന്നെ സാരി കൊണ്ടുവരും. അതാവുമ്പോൾ പിന്നെ ഒരൊറ്റ സാരി മാറ്റിയാൽ മതിയല്ലോ, പിന്നെ വേറെ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഇതാണ് കൂടുതൽ സൗകര്യം. അങ്ങനെ ഇതാ നമ്മൾ നിലവിളക്കൊക്കെ കത്തിക്കുകയാണ്. ഇത് തരുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് നമ്മൾ നല്ല കുട്ടികളായിട്ട് സാരി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. ശരിക്കും ഇതൊരു സുഖമുള്ള പരിപാടി കേട്ടോ. കാരണം എങ്ങനെയാ പിറ്റേന്ന് രണ്ട് സാരിയൊക്കെ മാറ്റും. ആദ്യം ഒരു സാരി നമ്മൾ ഉടുത്ത് ചെല്ലും, പിന്നെ ഓഡിറ്റോറിയത്തിൽ നിന്ന് വേറൊരു സാരി മാറ്റും. ഞാൻ എൻ്റെ മാമൻ്റെ ഭാര്യേൻ്റെ കല്യാണത്തിന് അമ്മായിൻ്റെ കല്യാണത്തിനൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഭയങ്കര പാടുള്ള പരിപാടിയാണ് കേട്ടോ. ഒന്നൊന്ന് പിന്നെയും തുടങ്ങണ്ടേ. ഇതാവുമ്പോൾ നല്ല സുഖമാണ്, നമ്മൾ ഈ സാരി തന്നെ ഉടുത്താൽ മതി, വേറെ മാറ്റമൊന്നും വേണ്ട. അങ്ങനെ ദാ അവർ സാരിയൊക്കെ എടുത്ത് തരിക കേട്ടോ. ഈ സാരിയും തരും, സാരി ആ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് തരും. അതിൻ്റെ മേലൊരു മുല്ലപ്പൂവും കൂടെ വെച്ചിട്ടാണേ നമുക്ക് തരിക. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഞാൻ എത്രയോ കാലമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളിങ്ങനെ നടന്ന് കാണുമ്പോഴേ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നി എനിക്ക്, ഭയങ്കര സന്തോഷമായി ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ദാ അവർ സാരിയൊക്കെ എടുത്തിട്ട് ഏട്ടൻ്റെ പെങ്ങളാട്ടോ എനിക്ക് സാരി തന്നിട്ടുണ്ടായിരുന്നത്. ഓളാണ് തരേണ്ടത്. അങ്ങനെ നിലവിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ സാരി വാങ്ങിച്ചു. ഇനി ഇത് വേണം നമ്മൾ നാളെ കല്യാണത്തിന് ഉടുത്തിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ക്രീം ക്രീം കളറും റെഡും കൂടെ വരുന്ന കോമ്പിനേഷനിലുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് ഉടുത്തു വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നേ കാണാൻ. മാരേജിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് മാരേജിൻ്റെ വീഡിയോ ഇടുന്നില്ലേ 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 എന്ന്. ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണ്ടേ, ആ ഒരു ഫ്ലോയിൽ വേണ്ട അങ്ങോട്ട് പോകാൻ, മാരേജിൻ്റെ വീഡിയോയിലേക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതേക്ക് കേട്ടോ. ഇനി ഇനി ലേറ്റ് ആക്കൂല. മാരേജിൻ്റെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ റെഡിക്കൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അറിയാലോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും കഴിയുന്ന പോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ റോഷ്നേനെ കൊണ്ടായിരുന്നു വീഡിയോ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ അവർ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായി. നമുക്ക് ഉണ്ടായിരുന്നത് നെയ്ച്ചോറ്, ചിക്കൻ കറി, അൽഫാം, സാലഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ആയിരുന്നേ നമുക്ക് ഉണ്ടായിരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനവിടെ ഇരുന്നെന്നുള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് അവരെ കൂടെ ഇരുന്നെന്നുള്ളൂ. എനിക്കൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഒരു സാധനം. മറ്റേത് അൽഫാമൊക്കെ കണ്ടെടുത്ത് കമത്തുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയും നിങ്ങളൊക്കെ വൈറലാവാൻ പോവാന്ന് പറയുന്നു കേട്ടോ അവരോടൊക്കെ. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിട്ടോ. അവർ കാറ് കയറി പോയി. അപ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ നമുക്ക് തിരക്കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ വരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇൻവൈറ്റ് ചെയ്ത അത്ര ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാർ കുറവായിരുന്നു നമ്മൾ വിചാരിച്ചതിനേക്കാളും. അങ്ങനെ ദേ ഇവരൊക്കെ ഹായ് തരുന്നുണ്ട് കേട്ടോ. ഇതിൽ ആ റെഡ് ടോപ്പിട്ട കുട്ടി ഒരു കുട്ടി വ്ളോഗറാണ്. എപ്പോഴും പറയും ചേച്ചി വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേ എന്ന്. നമ്മുടെ സ്ഥിരം വ്യൂവറാണ്. കണ്ടില്ലേ, നല്ല പാവാട്ടോ. എപ്പോഴും എന്നോട് ചോദിക്കും വീഡിയോ പുതിയതില്ലേ വീഡിയോ പുതിയതില്ലേ എന്ന്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ വീഡിയോ എടുക്കുക, അത് അപ്ലോഡ് ചെയ്യുക, അങ്ങനെ പറയുന്നത് നല്ല രസമല്ലേ. നല്ല നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. നല്ല ടാലൻ്റുള്ളൊരു കുട്ടിയും കൂടിയാണ്. അങ്ങനെ ദാ കുറേ രാത്രിയായിട്ടോ ഗൈസ്, ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. എന്നിട്ടും രണ്ട് കുറച്ച് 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 ആൾക്കാരിങ്ങനെ വന്നും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിന്നിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞാനും റോഷനിയും കൂടെ ക്ഷീണിച്ചിട്ട് ബെഡിലിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ കോളേജിൽ നിന്ന് പ്രൊവിഡൻസിൽ നിന്ന് മൂന്ന് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ട് പി ജിന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഒരു വരൂലാന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ടോ. എന്ന് വെച്ചാൽ ഒരു വരുന്നുണ്ടായിരുന്നു, പക്ഷെ വരൂലാന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ദേഷ്യത്തിലൊക്കെ ഇരുന്നിട്ടോ. പിന്നെ അവർ സർപ്രൈസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ടായി ഗൈസ്. അങ്ങനെ വന്നപ്പോൾ തന്നെ കണ്ടോ മൂന്നും കൂടെ ഭയങ്കര അടിയാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. മറ്റേൻ്റെ മുഖം നോക്ക്, ഓരോരോ ആക്ഷൻ കാട്ടിയിട്ട് ഇവർ മൂന്നും കൂടെ കണ്ട, ഞങ്ങൾ നാലും കൂടെ കണ്ട എങ്ങനെയാണ് കേട്ടോ ചിരിച്ച് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ നമുക്ക്. അങ്ങനെ അവർ വന്നപ്പോൾ നമുക്ക് കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. എന്ന് വെച്ച് അവർ ബ്രൈഡ് ടു ബി തരാൻ വേണ്ടിയിട്ട് എനിക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തലേന്ന് ബ്രൈഡ് ടു ബി ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവർ കേക്കൊക്കെ വാങ്ങി റെഡ് വെൽവെറ്റൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അങ്ങനെ അവരതിൻ്റെ ഓരോ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരാൾ കേക്ക് കൊണ്ട് തരുന്നു, അതവിടെ വെക്കുന്നു. അങ്ങനെ ഓരോ ഓരോരുത്തരായിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ട് തരുമായിരുന്നു. പിന്നെ അടുത്ത ആൾ വരും, അടുത്ത ആൾ വന്നിട്ട് ബ്രൈഡ് ടു ബീൻ്റെ ആ കണ്ണട കൊണ്ട് തരും. എന്നിട്ട് അത് എന്നോട് വെക്കാൻ പറയും, എന്നിട്ട് പോസ് ചെയ്യാൻ പറയും. നല്ല രസമാട്ടോ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ ചിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ ഓരോരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട്. അങ്ങനെ അടുത്ത ആൾ വന്നിട്ട് ബ്രൈഡ് ടു ബീൻ്റെ ആ സാധനം കൊണ്ടുവന്നിട്ട് മേത്ത് വെച്ച് തന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാനായപ്പോഴേക്കും നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ആ ഒരു മൊമെൻറ്റ് മാത്രം നമുക്ക് മെയിനായിട്ടുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അത് കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ വേഗം പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായി. നമുക്ക് മൂന്ന് മണിക്ക് എണീച്ചിട്ട് മേക്കപ്പിന് വേണ്ടിയിട്ട് റെഡി സെറ്റായിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കല്യാണ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ തൽക്കാലത്തേക്ക് ബൈ ഗൈസ്.